Vazhalikkavu എന്ന ഈ മനോഹരമായ ഗ്രാമത്തെപ്പറ്റി അറിയപ്പെടാത്ത മലയാളികൾ ചുരുക്കമാണ്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവരും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടം. ഓരോ ഋതുവിലും വ്യത്യസ്തമായ കാഴ്ച അനുഭവങ്ങൾ സമ്മാനിക്കുന്ന നമ്മുടെ vazhalikkavu. ഉച്ചസമയത്തെ കടുത്ത വെയിലുണ്ടെങ്കിലും ഭാരതപ്പുഴയെ തഴുകിയെത്തുന്ന ഇളം കാറ്റ് ആശ്വാസം നൽകുന്നുണ്ട്. ഈ ദൃശ്യഭംഗിയൊക്കെ നേരിൽ കാണാൻ ഏറെ നാളായി ആഗ്രഹിക്കുന്നു. നിരവധി മലയാള സിനിമകൾക്ക് ലൊക്കേഷനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇരുകരകളെയും തഴുകിയൊഴുകുന്ന നിളാനദി നമ്മുടെ മഹാരാജ്യത്തിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഒരേ ഒരു നദി ഭാരതപ്പുഴ. ഇവിടുത്തെ വാഴാലിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വാഴാലിക്കാവ് ഭഗവതിയും പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന നവകുറുമ്പക്കാവ് ഭഗവതിയും രണ്ട് പ്രതിഷ്ഠകളും തുല്യ പ്രാധാന്യമുള്ളതാണ്. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വാഴാലിക്കാവ് ഭഗവതിക്ക് അഭിമുഖമായിട്ടാണ് ഇവിടെ കൂത്തുമാടം സ്ഥിതി ചെയ്യുന്നത്.
കുംഭമാസത്തിലെ അശ്വതി നാളിലാണ് ഇവിടുത്തെ വേല. മീനമാസത്തിലെ രേവതി നാളിൽ നടത്തുന്ന പ്രതിഷ്ഠാദിനവും ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്.